V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. കേരളം ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. രാവിലെ ആറു മണിക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ബൂത്തുകളിലും നീണ്ട നിരയാണ് വോട്ടർമാർക്കുള്ളത് കാണാൻ സാധിക്കുന്നത്. തികഞ്ഞ ആത്മവിശ്വാസമാണ് മൂന്ന് സ്ഥാനാർത്ഥിമാർക്കുമുള്ളത്. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ ബിലു ചേരുകയാണ്.
ത്രികോണ മത്സരം നടക്കുന്ന പാലക്കാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. ആറ് മണിയോടുകൂടി തന്നെ എല്ലാ പോളിംഗ് ബൂത്തിലും ശക്തമായ ഒരു ക്യൂ തന്നെയാണ് കാണാ കാണാനിടയായത്. പോളിംഗ് കേന്ദ്രങ്ങളിൽ മോക്ക് പോളിംഗ് നടക്കുന്ന സമയത്ത് ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കണ്ടിരുന്നു. എല്ലാ ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങൾക്കാണ് ഈ മൂന്ന് മുന്നണികളും സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പിനെ വളരെ പ്രതീക്ഷയോടെയും ആശങ്കയോടും കൂടി തന്നെയാണ് എല്ലാ മുന്നണികളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വിവാദങ്ങൾ മൂന്ന് മുന്നണികളെയും നല്ല രീതിയിൽ ഉലച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രകടമായ കാര്യം. അതുകൊണ്ട് തന്നെ ജനവിധി എന്താകുമെന്ന കാര്യത്തിൽ മൂന്ന് മുന്നണികൾക്കും നല്ല രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഈ പാലക്കാട്ടിലേത്. പൊതു തിരഞ്ഞെടുപ്പിന് തുല്യമായ വീറും വാശിയും തന്നെയാണ് മുന്നണികൾ കാഴ്ചവെച്ചിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും ദേവാലയങ്ങളിലെത്തി പ്രാർത്ഥനകളും വിശ്വാസികളുമായി ഒക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയെന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. രാവിലെ തന്നെ സ്ഥാനാർത്ഥികൾ പോളിംഗ് ബൂത്തുകളിൽ എത്തി വോട്ട് ചെയ്യാൻ എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് പോളിംഗ് നടക്കുന്നത്. Manappullikkavu True Line Public School booth number എൺപത്തി എട്ടിലാണ് ഇടത് സ്ഥാനാർത്ഥി സരിൻ വോട്ട് ചെയ്യാൻ എത്തിയത്. സരിനും ഭാര്യയും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നു. പാലക്കാടിന്റെ മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന തിരഞ്ഞെടുപ്പാണ് നടത്തുന്നതെന്ന് വോട്ട് ചെയ്യുന്നതിന് മുൻപ് മാധ്യമങ്ങളെ കണ്ട സരിൻ പറഞ്ഞിരുന്നു. പക്ഷങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ വോട്ടുകൾ തിരിച്ചിരുന്ന രീതി അവസാനിച്ചു. ജനങ്ങൾ കൂട്ടത്തോടെ അറിഞ്ഞു ചെയ്യുന്ന വോട്ടായി മാറുമെന്നും സരിൻ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടവും പ്രതികരിച്ചിരിക്കുന്നത്. തങ്ങൾ തന്നെ ഇത്തവണ ഈ ഈ തിരഞ്ഞെടുപ്പ് ഞങ്ങൾ തൂത്തുവാരും, വോട്ട് ഞങ്ങൾ തൂത്തുവാരും എന്നുള്ളൊരു കോൺഫിഡൻസോടു കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം പ്രതികരിച്ചിരിക്കുന്നത്. എവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നാലും അഞ്ച് ശതമാനം വരെ കുറവുണ്ടാകാറുണ്ട്. എന്നാൽ പാലക്കാട് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒന്നര ലക്ഷത്തിൽ പരം വോട്ട് രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷയോടെ തന്നെയാണ് ഇപ്പോൾ സരിൻ പ്രതികരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ശുഭമായ പ്രതീക്ഷയാണ് രാഹുൽ മാങ്കൂട്ടവും പങ്കുവച്ചിരിക്കുന്നത്. മാറ്റം കൊണ്ടുവരാൻ പോകുന്ന ചരിത്രപരമായ തിരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. അതോടൊപ്പം എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാറും ഇത്തരത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും രാവിലെ തന്നെ വലിയ രീതിയിൽ ഒരു പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനെത്തിയ ആളുകളുടെ വലിയ ഒരു നിര തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നത് മുന്നണികളെ ആശങ്കപ്പെടുത്തിയിരുന്നെങ്കിൽ പാലക്കാട് ഇത്തരത്തിലുള്ള യാതൊരു രീതിയിലുള്ള വോട്ടിംഗ് ശതമാനവും കുറഞ്ഞതായി ഇപ്പോൾ കാണുന്നില്ല. ശക്തമായ രീതിയിൽ തന്നെയാണ് രാവിലെ മുതൽ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും എല്ലാവരും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഏതായാലും വരും മണിക്കൂറുകൾ എല്ലാ മുന്നണികൾക്കും നിർണായകമായ സമയങ്ങളാണ്.